JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇന്ത്യ ന്യൂസിലാൻഡ് മാച്ചിൻ്റെ ഒരു ആദ്യ പകുതി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയുടെ ബാറ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യ 271-ന് 5 വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ 271 റൺസ് അടിച്ചു കൂട്ടിയിട്ടുണ്ട് 20 ഓവറിൽ. ഓക്കെ, ഇതിൽ ishan kishan century അടിച്ചിട്ടുണ്ട്. അഭിഷേക് ശർമ്മ 30 റൺസ് എടുത്ത് ഔട്ടായി. sanjusamson 6 റൺസിന് ഔട്ടായി. ഇഷാൻ കിഷൻ 103 റൺസ് 43 പന്തുകളിൽ നിന്നാണ് 103 റൺസ് അടിച്ചു കൂട്ടിയിട്ടുള്ളത്. ഓക്കെ, 6 ഫോറും 10 സിക്സുമാണ് ആളടിച്ചിട്ടുള്ളത്. പിന്നെ സൂര്യകുമാർ യാദവ് 63 റൺസാണ് എടുത്തത് 30 ബോളിൽ. ഓക്കെ, അത് 6 വിക്കറ്റ് 6 സിക്സും 4 ഫോറും അടിച്ചിട്ടുണ്ട്. ഹാർദിക് പാണ്ഡ്യ 17 ബോളിൽ 42 റൺസ്. അതുപോലെ റിങ്കു സിംഗും ശിവൻ ദുബെയും നോട്ടൗട്ടാണ്. 7 റൺസ് ശിവൻ ദുബെയും 8 റൺസ് റിങ്കു സിംഗും എടുത്ത് നോട്ടൗട്ടായി. അങ്ങനെ ഇന്ത്യ ടോട്ടൽ 20 ഓവറിൽ 271 റൺസ് 5 വിക്കറ്റ് നഷ്ടത്തിൽ എടുത്തിട്ടുണ്ട്. കളിയിലോട്ട് വരികയാണെങ്കിൽ സഞ്ജുവിൻ്റെ മണ്ണിലിട്ട് തന്നെ സഞ്ജുവിൻ്റെ പെട്ടിക്ക് ആണി അടിച്ചു ഇഷാൻ കിഷൻ. അമ്മാതിരി അടിയാണ് അടിച്ചു കൂട്ടിയിട്ടുള്ളത്. ഇവൻ എന്താ പറയുക, ഈ ഇഷാൻ കിഷൻ ഒറ്റയ്ക്ക് തന്നെയാണ് അന്ന് ജാർഖണ്ഡിനെ സ്മാർട്ട് ചാമ്പ്യൻസ് ആക്കിയത്. ആ ഒരു ഫോം കണ്ടപ്പോൾ തന്നെ ഉറപ്പായിരുന്നു ഇവനെ ടീമിലെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇമ്മാരി അലക്കി പൊളിക്കുന്നുള്ള കാര്യം. സംഭവം തെറ്റിയില്ല. Form is form. Domestic process എത്രത്തോളം എഫക്റ്റീവ് ആണെന്ന് കാണിക്കുന്നതാണ് ഇത്തരം പെർഫോമൻസ്. പിന്നെ സഞ്ജുവിനെ കാണുമ്പോഴാണ് പാവം തോന്നുന്നത്. എങ്കിലും ലോബി ലോബി എന്നും പറഞ്ഞ് 4 നേരം മോങ്ങുന്നവരുടെ അണ്ണാക്കിൽ പിരിവെട്ടിയ പോലെ ഒരു ദിവസമായിരുന്നു ഇന്ന്. ഇനിയിപ്പോൾ sanjusamson കളിച്ചില്ല, അല്ലെങ്കിൽ sanjusamson ഇന്നും കളിയിൽ മികവ് പുലർത്തിയില്ല എന്നൊന്നും പറഞ്ഞൊരു പോസ്റ്റ് ഇടുവാൻ പറ്റുമോ എന്നറിയില്ല. ഇന്ത്യക്ക് വേണ്ടി കളിച്ച അവസാന മത്സരമാവാനുള്ള എല്ലാ ചാൻസും നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. സ്വന്തം നാട്ടിലായതുകൊണ്ട് അതിനൊരു ആശ്വാസം ഉണ്ടാവും ആൾക്ക്. ഈ സെക്കൻഡ് ഓവറുണ്ട്, ന്യൂസിലാൻഡ് പറഞ്ഞ സെക്കൻഡ് ഓവറിലെങ്ങാനും ഫസ്റ്റ് സ്ലിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഡക്കിന് sanjusamson ഔട്ടായേനെ. ഇതിപ്പോൾ ഡക്കല്ല, 6 റൺസ് എടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. സൂര്യകുമാർ യാദവിൻ്റെ കോൺഫിഡൻസും കൂടി പോയി കിട്ടിയിട്ടുണ്ടാവും ഇപ്പോൾ ഈ സഞ്ജു സാംസണിൻ്റെ ഒരു ഇതിൽ. സ്വന്തം നാട്ടുകാരെ മുന്നിൽ നിന്ന് നാണം കെട്ട് പുറത്ത് പോണ്ടി വന്ന ഒരു ഗതികെട്ട ബാറ്റ്സ്മാനായി മാറി sanjusamson. 5 ഇന്നിങ്സിൽ നിന്നും ടോട്ടൽ sanjusamson എടുത്ത റൺസ് 46 ആണ്. വേൾഡ് കപ്പ് 11-ൽ sanjusamson ഉണ്ടെങ്കിൽ തന്നെ അതൊരു ഫ്രീ വിക്കറ്റായിട്ട് കണക്കാക്കേണ്ടി വരും എതിർ ടീമിന്. ഇഷാൻ കിഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഫോമിലായിട്ട് പോലും ഒരുപാട് കാലം ടീമിൽ നിന്ന് പുറത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട് ആൾക്ക്. അതിനുശേഷം ടീമിൽ കിട്ടിയ ചാൻസ് ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ഇഷാൻ കിഷൻ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.
എന്താ പറയുക, ഒരു തിരുവനന്തപുരത്തുകാർക്ക് ഒരു ഒന്നൊന്നര വെടിക്കെട്ടാണ് അദ്ദേഹം സമർപ്പിച്ചത്. പൈസ വസൂലായിട്ടുണ്ടാവും എന്തായാലും. വെറും 42 ബോളിലാണ് സെഞ്ചുറി അടിച്ച് തകർത്തത്. ഓക്കെ, അപ്പോൾ ഇനി ന്യൂസിലാൻഡ് ബാറ്റിങ് എങ്ങനെ ഉണ്ടാവും നമുക്കറിയില്ല. കണ്ടിട്ട് പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.